നീ എൻ സ്വന്തം ഭാഗം 18. അവൻ്റെ അടുത്തിരുന്ന ദക്ഷ ഓരോ വിഭവങ്ങൾ എടുക്കുമ്പോഴും അത് നല്ലതാണെങ്കിൽ അത് ശ്രീദേവിനും കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുഞ്ചിരിയോടെയാണ് വിശ്വം അത് കണ്ടിരുന്നത്. ഇത്രയും നാളും താൻ കണ്ടിട്ടില്ലാത്ത ഒരു പുഞ്ചിരി, ഒരു സന്തോഷം തൻ്റെ സുഹൃത്തും തൻ്റെ ഉറ്റ കൂട്ടുകാരനുമായ ശ്രീദേവിൻ്റെ മുഖത്ത് വിരിയുന്നത് വിശ്വം നിറഞ്ഞ മനസ്സോടെ കണ്ടു. അതിനിടയ്ക്ക് കൂട്ടുകാരോട് സംസാരിച്ചും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു ദക്ഷ. അവളുടെ മുന്നിലേക്ക് നീണ്ടുവന്ന ശ്രീദേവിൻ്റെ കയ്യിൽ പെട്ടെന്ന് അവൾ പിടിച്ചു. എന്താ? അവൾ ചോദിച്ചു. വെള്ളം, അവൻ പറഞ്ഞു. അവൾ വെള്ളമെടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവനെ നോക്കി ചെറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ വീണ്ടും സംസാരത്തിലേക്കും ഭക്ഷണം കഴിക്കുന്നതിലേക്കും തിരിഞ്ഞു. ഒരുപാട് നായികമാരുടെ കൂടെ കയ്യിൽ പിടിച്ചും മറ്റും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവൾ കയ്യിൽ തൊട്ടപ്പോൾ തൻ്റെ ശരീരം ഒന്ന് വിറച്ചതുപോലെ ശ്രീദേവിന് തോന്നി. ദക്ഷ തൊട്ട കയ്യിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീദേവ് ഇരിക്കുന്നത് കണ്ടതും വിശ്വം പെട്ടെന്ന് ചിരിച്ചുപോയി. എന്തുപറ്റി, എന്താ ചിരിക്കുന്നത്? ദയ ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ എന്ന് പറഞ്ഞ് വിശ്വം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതേ സമയം ശ്രീദേവും പതിയെ ഭക്ഷണം കഴിച്ചു. ദക്ഷ കൂട്ടുകാരോട് സംസാരിക്കുന്നുണ്ട് അതിനിടയ്ക്ക്. എന്നാൽ വിഷ്ണുവിൻ്റെ കണ്ണുകൾ ദക്ഷയിൽ വരുന്നത് ഒരു ചെറു ദേഷ്യത്തോടെയാണ് ശ്രീദേവ് കണ്ടുകൊണ്ടിരുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റു. കൈ വാഷ് ചെയ്യാനായി പോയി. കൈ വാഷ് ചെയ്ത് തിരിയുമ്പോൾ പലരും ശ്രീദേവിനെ കണ്ടു. ശ്രീദേവിൻ്റെ അടുത്തേക്ക് വന്ന് സെൽഫി എടുക്കാനും മറ്റും വന്നു. ദയയുമായിട്ടും അവർ സെൽഫി എടുത്തു. അവർ സെൽഫി എടുക്കുന്നത് കണ്ടുകൊണ്ട് ദക്ഷയും കൂട്ടുകാരും കുറച്ച് മാറി നിന്നു. അവരുടെ കൂടെ വിശ്വവും ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ ഏട്ടത്തിയെ? വിഷ്ണു സഹോദരിയോട് ചോദിക്കുന്നത് വിശ്വം വ്യക്തമായി കേട്ടു. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ആള് നല്ല ഫ്രണ്ട്ലിയാണ് തോന്നുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഏട്ടാ, ഞങ്ങൾ തമ്മിൽ ഒരേ ഏജാണെന്ന് തോന്നുന്നു അല്ലേ? വിഷ്ണുവിൻ്റെ സഹോദരി ചോദിച്ചു. അതെ, നിങ്ങൾക്ക് നല്ല കൂട്ടുകാരാകാൻ പറ്റുമെന്ന് തോന്നുന്നു, വിഷ്ണു പറഞ്ഞു. പക്ഷേ ഏട്ടാ, ഏട്ടൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ഇഷ്ടം. ഇല്ല, പറഞ്ഞിട്ടില്ല. ആദ്യം അരവിന്ദനോട് സംസാരിക്കാമെന്ന് കരുതുന്നു. അത് കഴിഞ്ഞ് ഒരു പ്രപ്പോസലായി വീട്ടിലേക്ക് എത്തിച്ചാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കായലിനോട് ചേർന്ന് കെട്ടിയിരിക്കുന്ന കൽഭിത്തിയിൽ ഇരുന്നു കൊണ്ട് വിഷ്ണു സഹോദരിയോട് ചോദിക്കുകയാണ്. അവരുടെ തൊട്ട് പുറകിൽ തന്നെയായിട്ട് വിശ്വം അവൻ്റെ ടാബിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അവൻ്റെ ശ്രദ്ധ മുഴുവനും വിഷ്ണുവും സഹോദരിയും പറയുന്നത് കേൾക്കുകയായിരുന്നു. അത് ശ്രീദേവ് കേൾക്കണമെന്ന് തോന്നിയതും അവൻ ശ്രീദേവിനെ നോക്കി. ഇപ്പോൾ ഫോണിൽ ആരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടതും ശ്രീദേവിനെ വിശ്വം വിളിച്ചു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ ശ്രീദേവ് വിശ്വത്തിൻ്റെ അടുത്തേക്ക് വന്നു. വിശ്വത്തിൻ്റെ അടുത്ത് വന്ന് ഇരുന്നു. അവൻ ഫോൺ കട്ട് ചെയ്യാൻ പറഞ്ഞു. എന്താണെന്ന് മനസ്സിലാവാതെ ശ്രീദേവ് അവനെ നോക്കി. വിശ്വം ചുണ്ടിൽ വിരലുകൾ വെച്ച് പറയുന്നത് ശ്രദ്ധിക്കാൻ ടാബിൽ എഴുതി കാണിച്ചു. ഒരു മരത്തിന് അപ്പുറവും ഇപ്പുറവുമായിട്ടാണ് ഇരിക്കുന്നത്. അവർ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്.
അപ്പോൾ ഏട്ടാ, നമുക്ക് ദക്ഷയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചു ഏട്ടൻ. ഇപ്പോൾ പഠിക്കുകയല്ലേ, പെട്ടെന്ന് അവർ സമ്മതിക്കുമോ? അതുമാത്രമല്ല, മൂത്തത് ദയചേച്ചിയല്ലേ, അവർ ഇപ്പോൾ വിവാഹം കഴിക്കുമോ? അവരുടെ കഴിയാതെ ദക്ഷയെ വിവാഹം കഴിപ്പിക്കുമോ? ഇതൊക്കെ ഓർക്കേണ്ട കാര്യം തന്നെയാണ്, വിഷ്ണുവിൻ്റെ സഹോദരി വൈഷ്ണവി പറയുന്നുണ്ട്. അറിയാം, എന്നാലും പെട്ടെന്ന് ഒരു എൻഗേജ്മെൻ്റെങ്കിലും നടത്തി വെക്കണം എന്ന് തോന്നുന്നു. കാരണം ദക്ഷയെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യാനും ഇഷ്ടം പറയാനും വിവാഹം ആലോചിച്ച് വരാനും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. അതിൽ നമ്മൾ താമസിച്ച് പോകണ്ട എന്നൊരു തോന്നൽ. ഇപ്പോൾ തന്നെ ആരെങ്കിലുമായിട്ട് അവൾക്ക് റിലേഷൻ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ലല്ലോ. ഇനി ആരെങ്കിലുമായിട്ട് വിവാഹം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണെങ്കിലോ എന്നെല്ലാം വിഷ്ണു ചോദിച്ചു. അതും ശരിയാണ്. എന്താണിവിടെ ഒരു ചർച്ച എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് അരവിന്ദ് വന്നു. ഏയ് ഒന്നുമില്ലടാ. ഒന്നുമില്ലാന്നോ? എന്തോ ഉണ്ടല്ലോ. എന്നോടെ എൻ്റെ ശ്രീക്കുട്ടി ഒരു കാര്യം പറഞ്ഞു. എന്ത്? വിഷ്ണു വൈഷ്ണവിയെ നോക്കിക്കൊണ്ട് പിന്നെ അവനോട് ചോദിച്ചു. അത് ഇവിടെ ഒരാൾക്ക് ആരോടോ ഒരു ഇഷ്ടമുണ്ട് എന്നൊരു തോന്നൽ. സത്യാണോന്ന് അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, വേണമെങ്കിൽ ചോദിച്ചു നോക്കിയിട്ട് പറയാമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് ഇരുന്നു അരവിന്ദ്. എന്താടാ, എനിക്ക് മനസ്സിലായില്ല, നീ എന്താ ഉദ്ദേശിച്ചത്? വിഷ്ണു അരവിന്ദനോട് ചോദിച്ചു. അല്ല, നീ ഇന്നലെ തുടങ്ങി ഞങ്ങളുടെ കൊച്ചിനെ നോക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താണ് നിന്റെ ഉദ്ദേശം മോനെ എന്ന് വിഷ്ണുവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. ആരെ? അവൻ ചെറിയൊരു പതർച്ചയോടെ അരവിന്ദനോട് ചോദിച്ചു. ആരെയാണെന്നൊക്കെ ഞാൻ പറയാം, അതിനു മുമ്പ് നീ പറ, നിനക്ക് ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ ഈ കൂട്ടത്തിലുള്ളത് എന്ന് പറഞ്ഞ് ദക്ഷയും കൂട്ടുകാരും ദയയും കൂടി നിൽക്കുന്നിടത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. അത് തോന്നിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാ? വിഷ്ണു വൈഷ്ണവിയെ നോക്കി. അത് ഏട്ടാ, വേറെ ഒന്നും അല്ല അരവിന്ദേട്ടാ, ഏട്ടന് ദക്ഷയെ ഇഷ്ടമായെന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അതാ ഇന്ന് രാവിലെ തന്നെ എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ കാണണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട്. ഓ, അപ്പോ എൻ്റെ ദക്ഷ കൊച്ചിനെയാണ് നോട്ടം അല്ലേടാ? അത് അരവിന്ദ് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. പിന്നെ ഇന്നലെ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തല്ലോ, അപ്പോൾ ആ ഒരു ഇഷ്ടം മനസ്സിലങ്ങനെ വേരൂന്നുന്നത് പോലെ തോന്നി. ഞാനപ്പോൾ രാത്രി വിളിച്ചപ്പോൾ അമ്മയോടും പറഞ്ഞേ, അമ്മ കുറേ നാളായി എന്നെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി നോക്കുന്നു, നിനക്കറിയാലോ. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു എനിക്കൊരു കുട്ടിയെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ അമ്മയാ പറഞ്ഞത് എന്നാ നമുക്കത് ആലോചിക്കാമെന്ന്.
ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ ആ കുട്ടിയുടെ മനസ്സിലാരെങ്കിലും ഉണ്ടോയെന്നും കുറച്ച് ആ കുട്ടിയോടൊന്ന് സംസാരിച്ചിട്ടൊക്കെ അമ്മ ഒരു പ്രപ്പോസലായിട്ട് വന്നാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും പൂർണ്ണ സമ്മതം തന്നെയായിരുന്നു. ഞാനാണെങ്കിൽ ഇന്നലെ ഇൻസ്റ്റയിൽ കയറി അവളുടെ ഫോട്ടോസ് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നേ. അമ്മയ്ക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവൾക്കും കണ്ടപ്പോൾ തന്നെ പറഞ്ഞു നല്ല കുട്ടിയാ, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. നേരിട്ട് കാണണം സംസാരിക്കണമെന്ന് പറഞ്ഞ് ചാടിക്കയറി വന്നതാ എൻ്റെ കൂടെ. ഈശ്വര, ഇതവിടം വരെ എത്തിയോ? അരവിന്ദ് തലയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിഷ്ണു ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, അതിനെ വളയ്ക്കണമെങ്കിലേ മോൻ പാടുപെടും. അതെന്താ? അല്ല, അവൾക്ക് വേറെ റിലേഷൻ വല്ലതും ഉണ്ടോ? വിഷ്ണു ചോദിച്ചു. ഏയ്, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ ഹൈദരാബാദ് പോയ പിന്നെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതുവരെ എന്തായാലും ഇല്ല, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ അവളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയാണ് എൻ്റെ പെണ്ണ് ശ്രീക്കുട്ടി. അവള് എന്തുണ്ടെങ്കിലും എന്നോട് പറയുന്നതാണ്. ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഉണ്ടാകില്ലല്ലേ? ആകാംക്ഷയോടെ വിഷ്ണു ചോദിച്ചു. ഉണ്ടാകാൻ സാധ്യതയില്ല എന്നെനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു അരവിന്ദ്. എന്നാ ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ? വിഷ്ണു ചോദിച്ചു. എടാ, ചാടിക്കേറി സംസാരിക്കാൻ നിൽക്കണ്ട. ആദ്യം നീ അവളോട് ഒന്ന് സംസാരിച്ച് കൂട്ടാക്, എന്നിട്ട് നീ നിന്റെ ഇഷ്ടം പറഞ്ഞാൽ മതി. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികളെ അറിയാലോ, എനിക്കെന്നെ എൻ്റെ പെണ്ണിനെ അറിയാം ആ സ്വഭാവം എന്താണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ദക്ഷ വിവാഹത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ദയുണ്ടല്ലോ, ദയയുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്തായാലും അവൾ നോക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് നീ ചാടിക്കേറി നിന്റെ ഇഷ്ടം പറയണ്ട. ആദ്യം നമുക്കവളുടെ മനസ്സൊന്നറിയാം. എന്തായാലും ഞാനൊന്ന് അവളെ വിളിക്കട്ടെ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കിയാലോ? ദേ അവർ വരുന്നുണ്ട്, അവരുടെ അടുത്തിരുന്ന വിഷ്ണുവിൻ്റെ സഹോദരി പറഞ്ഞു. അപ്പോഴേക്കും അവരെല്ലാവരും അവരുടെ അടുത്തെത്തിയിരുന്നു. എന്താണ് ഇവിടെ കാര്യമായ ചർച്ചയിലാണല്ലോ? ശ്രീകുട്ടി അരവിന്ദിൻ്റെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ. ദേ നിങ്ങൾ ഇവളുമായിട്ട് സംസാരിച്ചോ? വൈഷ്ണവി എന്നാ പേര്. ആ, ഞങ്ങൾ നേരത്തെ സംസാരിച്ചു, പേരൊക്കെ പറഞ്ഞായിരുന്നു, ദക്ഷ പറഞ്ഞു. പിന്നെ എന്തുണ്ട് ഹൈദരാബാദ് വിശേഷങ്ങൾ? ഒന്നും പറഞ്ഞില്ലല്ലോ, അരവിന്ദ് ചോദിച്ചു. അവിടെ എന്താണ് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എങ്ങനെയുണ്ട് അവിടുത്തെ ആമ്പിള്ളേര്, കാണാൻ കൊള്ളാവോ? അരവിന്ദ് ചോദിച്ചു. പിന്നെ അടിപൊളി, എന്ത് ഭംഗിയാന്നറിയ കാണാൻ. നമ്മുടെ ശ്രീദേവ് സാറിനെ കണ്ടില്ലേ, അതുപോലെയുള്ള ആമ്പിള്ളേരുണ്ട് അവിടെ. അതെയോ? അരവിന്ദ് ചോദിച്ചു. ആന്നേ, പക്ഷെ എന്ത് ചെയ്യാനാ ഏട്ടാ, ഞാൻ പെട്ടുപോയില്ലേ ഇവിടെ ഒരെണ്ണത്തില്, ശ്രീകുട്ടി പറഞ്ഞതും അരവിന്ദ് അവളെ ഒന്ന് കോർപ്പിച്ച് നോക്കി.
സത്യമായിട്ടും പറഞ്ഞതാ. പക്ഷേ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ. എല്ലാത്തിനെയും നോക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രണയാഭ്യർത്ഥന വരുന്നത് ഇവൾക്കാണെന്ന് മാത്രം, നമ്മുടെ ദക്ഷയ്ക്ക്. അവളാണെങ്കിൽ കണ്ട മൈൻഡ് ചെയ്യോ. അതുകൊണ്ട് ഞങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. പിന്നെ നാട്ടിൽ വരുമ്പോൾ ഒരെണ്ണവും പഠിക്കാൻ പോകുന്നിടത്ത് ഒരെണ്ണവും, അപ്പോൾ ബോറടിക്കില്ല എനിക്ക്, ശ്രീകുട്ടി പറഞ്ഞു. ആണോ? എന്നൊരു കാര്യം ചെയ്, നീ അവിടെ നോക്കിക്കോ, ഞാൻ എന്തായാലും ഇവിടെ നോക്കിക്കോളാം. ഇവിടെ ജൂനിയർ പെമ്പിള്ളേരൊക്കെ കാണാൻ നല്ല സൂപ്പറാണ് അല്ലേടാ വിഷ്ണു? അരവിന്ദ് ചോദിച്ചു. അതിന് വിഷ്ണു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. എന്നാൽ അത് കേട്ട ശ്രീകുട്ടി മുഖം വീർപ്പിച്ചിരിക്കുകയായിരുന്നു. നിനക്ക് പറഞ്ഞപ്പോൾ നൊന്തൂലേ, അതുപോലെ തന്നെയാ എനിക്കും എന്ന് പറഞ്ഞ് അരവിന്ദ് അവളുടെ കവിളിലൊന്ന് കുത്തി. അപ്പോൾ കോടതിയിലും വായി നോക്കാനുള്ളൊരു അവസരം ഉണ്ടല്ലേ? ഭാനു ചോദിച്ചു. പിന്നെ ഒരുപാടുണ്ട്, അരവിന്ദ് പറഞ്ഞു. എന്നാൽ അപ്പോഴും അവൻ ശ്രീകുട്ടിയെ ചുറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറ, ഹൈദരാബാദ് വിശേഷങ്ങൾ കേൾക്കട്ടെ, അരവിന്ദ് പറഞ്ഞു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അവിടെ ഹോസ്റ്റലാണ് താമസിക്കുന്നത്. ഹോസ്റ്റൽ ഫുഡ് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. അതിനുള്ള പരിഹാരവും ഇപ്രാവശ്യം വന്നപ്പോൾ ദേ ദക്ഷയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു വീടോ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി. പിന്നെ ഇവിടുന്ന് അതിനെ പറ്റിയൊരു ചേച്ചിയെ കൂടെ നിൽക്കാൻ, ഫുഡെല്ലാം ഉണ്ടാക്കാനേ കൊണ്ടുപോകാമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഫ്ലാറ്റോ ഒരു വീടോ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് മാറും. എന്തായാലും 3-4 വർഷം അവിടെ വേണമല്ലോ. പിന്നെ വിശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നു ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. നമ്മുടെ ദക്ഷക്കൊച്ചിന് ട്രാവൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് ഓരോ അവധി ദിവസവും ഇങ്ങനെ യാത്ര ചെയ്യുന്നു എല്ലാവരും കൂടി, അത്ര തന്നെ. പിന്നെ ഞങ്ങൾക്കുള്ള സമ്പാദ്യം ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ആരുടെ മുന്നിലും കൈനീട്ടണ്ട, അതും ഒരു ഗുണമാണ്, ഭാനു പറഞ്ഞു. ആ, അത് ശരിയാട്ടോ. ഇവർക്ക് പഠിക്കാനുള്ളത് ഇവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെ? വിഷ്ണു ചോദിച്ചു. ഇവരാരാന്ന വിചാരം? ദച്ചുവിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ട്രാവൽ ബ്ലോഗ്. പിന്നെ ഇതേ ഇവള് അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യും. അതുകൊണ്ട് അവളും ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ശ്രീകുട്ടിയെ കാണിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. പിന്നെ ഇവരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടല്ലോ, എന്താ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അരവിന്ദ് ഭാനുവിനെയും ശ്രാവണിയെയും സാരംഗിയെയും കാണിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് കുറച്ച് ഓർണമെൻറ്റ്സ് മേക്കിംഗ് ഒക്കെ ഉണ്ട്, അത് ഉണ്ടാക്കി ഓൺലൈൻ സെയിലിംഗ് നടത്തുന്നുണ്ട്. പിന്നെ ഇവൾക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് അത് ഓൺലൈനിലേക്ക് ഇട്ടിട്ട് അതിനാവശ്യക്കാരുണ്ടെങ്കിൽ ആ ഡിസൈനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും. അതാണ് ഇവർ രണ്ടുപേരും ചെയ്യുന്നത്. അതിലൂടെ എല്ലാവർക്കും അവരുടേതായ വരുമാനങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത് വളരെ കുറവാണ്, അരവിന്ദ് പറഞ്ഞു. അപ്പോൾ ദച്ചുവിന് യൂട്യൂബ് ചാനലുണ്ടോ? ഉണ്ട്, ട്രാവൽ വ്ളോഗാണ്. ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ എടുത്ത് അതിനെക്കുറിച്ച് ഒരു വിവരണം നടത്തുന്നു, അത്രമാത്രം, ദക്ഷ പറഞ്ഞു. ഓ, അതാണല്ലേ ചേച്ചി ഇന്ന് ആ അമ്പലത്തെക്കുറിച്ച് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തന്നത്? ചേച്ചി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? ശരണ്യ ചോദിച്ചു.
ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാ. അതുകൊണ്ട് അത് വെച്ച് ഒരു ചാനൽ തുടങ്ങി. പക്ഷേ എൻ്റെ നല്ല സമയം കൊണ്ടാണ് തോന്നുന്നു അത്യാവശ്യം ക്ലിക്കായി. അങ്ങനെ പോകുന്നു, ദക്ഷ പറഞ്ഞു. എന്നാ പിന്നെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് എല്ലാവരുടെയും വിവാഹ ഡിമാൻഡ്സും കാര്യങ്ങളും എല്ലാം? ഉടനെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ നിങ്ങളെല്ലാവരും? അരവിന്ദ് വിഷ്ണുവിനെ നോക്കി പിന്നെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, പെട്ടെന്ന് എന്തായാലും ഞങ്ങളാരും വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല ചേട്ടാ. കുറച്ച് നാളും കൂടിയല്ലേ ഇങ്ങനെ നടക്കാൻ പറ്റൂ. മാക്സിമം ഇങ്ങനെ നടക്കണം. വിവാഹത്തെക്കുറിച്ച് തൽക്കാലത്തേക്ക് എന്തായാലും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ഇവളെന്തായാലും പെട്ടു, ഞങ്ങളെയും കൂടി പെടുത്തല്ലേ ചേട്ടാ, ഭാനു ശ്രീകുട്ടിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, ഞാൻ പെട്ടിട്ടൊന്നുമില്ല, ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. വിവാഹം എന്തായാലും ഒരു 6-7 വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. പെട്ടെന്നൊന്നും ഞാൻ വിവാഹം കഴിക്കില്ല, ശ്രീകുട്ടി പറഞ്ഞു. 6-7 വർഷമോ? എടി, എനിക്ക് നല്ല വയസ്സാകും. ആ കുഴപ്പമില്ല, അതുവരെ കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ജൂനിയർ പെൺകുട്ടികളെ വേണമെങ്കിൽ പോയി നോക്കിക്കോ, ശ്രീകുട്ടി പറഞ്ഞു. ഈശ്വര, ഇപ്പോഴെങ്കിലും എനിക്ക് ചോദിക്കാൻ തോന്നിയത് നന്നായി. ഞാൻ അടുത്ത കൊല്ലം വിവാഹം നടത്താമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഈ പെണ്ണ് ഈ 6-7 കൊല്ലം വരെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നോട്, അരവിന്ദ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്നെ വേണ്ടാന്ന് വെക്കുകയാണോ? ശ്രീകുട്ടി ചോദിച്ചു. ഏയ്, അങ്ങനെ വെക്കുന്നില്ല. അങ്ങനെ വേണ്ടാന്ന് വെക്കാനാണോടി മോളെ 3-4 വർഷമായിട്ട് ഞാൻ നിന്റെ പുറകെ നടക്കുന്നത്? നീ ഒരു 6 വർഷം പറഞ്ഞു, നമ്മൾ സ്നേഹിച്ചത് 4 വർഷം, മൊത്തം 10 വർഷമല്ലേ. പോട്ടെ സാരമില്ല, ഞാനേ അഡ്ജസ്റ്റ് ചെയ്തോളാം. അതുവരെ നമുക്കിങ്ങനെ പ്രണയിച്ച് നടക്കാന്നേ, അതൊരു സുഖമല്ലേ അല്ലേടാ എന്ന് വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. ആ ബെസ്റ്റ് ആളോടാ ചോദിക്കുന്നത്, ഇവനോട് ചോദിച്ചിട്ട് കാര്യമില്ല. അതെന്താ? അല്ല, പ്രണയിച്ച ആരോടെങ്കിലും വേണ്ടി ചോദിക്കാൻ. ഇവൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു ഫീലിംഗ് ഇവൻ അറിയാനും പാടില്ല, അരവിന്ദ് പറഞ്ഞു. ദയാ, ദക്ഷ നിന്റെ വിവാഹം കഴിയുന്നത് വരെ കാത്തിരിക്കേണ്ടി വരുമോ? അരവിന്ദ് ചോദിച്ചു. അത് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വിവാഹം നീ നോക്കണ്ട, നിനക്ക് അങ്ങനൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ വീട്ടിൽ പറഞ്ഞോളാൻ. അറിയാലോ നിനക്ക് അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെല്ലാം, അവരെല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. എന്തുണ്ടെങ്കിലും അച്ഛനോടും അമ്മയോടുമെല്ലാം തുറന്നു പറയാം. അതുകൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നിയാൽ ഞങ്ങൾക്ക് ഉറപ്പായിട്ടും അച്ഛനോട് പറയാൻ പറ്റും. അച്ഛനോട് മാത്രമല്ല എല്ലാവരോടും പറയാൻ പറ്റും. ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ ആരോടെങ്കിലും ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം, ചിലപ്പോൾ അവരോട് പോലും പറയുന്നതിന് മുമ്പ് ആദ്യം പറയുന്നത് ഞങ്ങളുടെ അച്ഛനമ്മമാരോടായിരിക്കും, അല്ലേടാ? ദയ ദക്ഷയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അതെ, ഞങ്ങളുടെ മനസ്സിൽ ആരെങ്കിലോടും ഒരിഷ്ടം തോന്നിയാൽ ഉറപ്പായിട്ടും ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ അച്ഛനോടും അമ്മയോടുമായിരിക്കും, ദക്ഷയും പറഞ്ഞു. അപ്പോൾ ഇതുവരെ അങ്ങനെ ആരും കയറിയിട്ടില്ല അല്ലേ? അരവിന്ദ് ചോദിച്ചു. ഇല്ല, ഞാൻ എന്തായാലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രണയിച്ച് വിവാഹം കഴിക്കൂ, ദക്ഷ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും അവളെ നോക്കി. ആ മരത്തിൻ്റെ മറു സൈഡിലിരുന്ന വിശ്വവും ശ്രീദേവും അത് കേട്ടു.
അതെന്താ? അരവിന്ദ് ചോദിച്ചു. അതിനുള്ള മറുപടി നീ പറഞ്ഞില്ലേ, പ്രണയിക്കുന്നതിൻ്റെ ഒരു ഫീല് അത് അറിയണമെന്ന് പറഞ്ഞില്ലേ? അത് തന്നെയാ കാരണം. പ്രണയിക്കണം. പ്രണയിച്ചാലല്ലേ അതിൻ്റെ ഒരു ഫീൽ അറിയാൻ പറ്റൂ. നമ്മൾക്ക് ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ അത് സന്തോഷത്തോടെ ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ പ്രണയിച്ച് ജീവിക്കണ്ടേ? അപ്പോൾ ചോദിക്കും, വിവാഹം കഴിഞ്ഞിട്ട് പ്രണയിക്കാൻ പാടില്ലേ എന്ന്. വിവാഹം കഴിഞ്ഞിട്ടുള്ള പ്രണയവും വിവാഹത്തിന് മുമ്പുള്ള പ്രണയവും രണ്ടും രണ്ടാണ്. അത് അനുഭവിക്കുക തന്നെ വേണം. അതിന് എക്സാമ്പിളല്ലേ ഞങ്ങളുടെ അച്ഛനും അമ്മയും, അല്ലേ ചേച്ചി? അതെ, അവരുടെ പ്രണയവും സ്നേഹവും കണ്ടു വളർന്ന ഞങ്ങൾക്ക് അത് ഒരു ഫീല് തന്നെയാണ്, ദയയും പറഞ്ഞു. അപ്പോൾ ഇതുവരെ ആരെയും പ്രണയിച്ചിട്ടില്ല? വിഷ്ണുവിൻ്റെ സഹോദരി ചോദിച്ചു. ഇല്ല, എന്തായാലും ഒരു അറേഞ്ച് മാരേജിന് ഞാൻ ഇട കൊടുക്കില്ല. എൻ്റെ മനസ്സിലൊരിഷ്ടം തോന്നിയാൽ ഞാൻ ആദ്യം ആളോട് പറയും. അപ്പോൾ ഇങ്ങോട്ടൊരു പ്രപ്പോസൽ വെച്ചാലോ? വിഷ്ണുവിൻ്റെ സഹോദരി ചോദിച്ചു. ഇങ്ങോട്ട് വെച്ചാൽ അത് എനിക്ക് കൂടി ഇഷ്ടപ്പെട്ടാൽ തിരിച്ച് യെസ് പറയാം, അല്ലേ ചേച്ചി? ഓ തീർച്ചയായിട്ടും, നിനക്കാരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അത് പറയാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ടല്ലോ. അതെ, അപ്പോൾ ഉറപ്പായിട്ടും എനിക്കും കൂടി ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ യെസ് പറയുക തന്നെ ചെയ്യും, ദക്ഷ പറഞ്ഞു. അത് സത്യ, എനിക്കൊന്ന് പ്രണയിക്കണം. മാക്സിമം ആ പ്രണയത്തിൻ്റെ എൻജോയ്മെൻ്റ് ഒന്ന് അറിയണം. അയാളുടെ കയ്യിൽ നിന്ന് മാക്സിമം ഊറ്റണം, ഭാനു പറഞ്ഞതും അതെന്തിന്? അരവിന്ദ് ചോദിച്ചു. അല്ല, കല്യാണത്തിന് മുന്നേ എന്ത് ചോദിച്ചാലും നിങ്ങളെപ്പോലുള്ളവന്മാർ തരും. കല്യാണം കഴിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും ചോദിച്ചാൽ 100 കണക്കുകൾ പറയാനുണ്ടാവും. അതുകൊണ്ട് മാക്സിമം കല്യാണത്തിന് മുമ്പ് പ്രണയിച്ച് കിട്ടാവുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞ് എന്നിട്ട് വിവാഹം കഴിക്കണം. അല്ല, വിവാഹം കഴിക്കുമോ അല്ലെങ്കിൽ നീ തേക്കോ? ഭാനുവിനോട് അരവിന്ദ് ചോദിച്ചു. ഏയ് തേക്കില്ല, അങ്ങനെ ഒരു ചെറ്റത്തരം എന്തായാലും ഞങ്ങൾ ആരും കാണിക്കില്ല, അല്ലേടാ? ഭാനു കൂട്ടുകാരോട് ചോദിച്ചു. അതെ, അങ്ങനെ ഒരു ചെറ്റത്തരം ഞങ്ങൾ ആരും കാണിക്കില്ല, സാരംഗിയും പറഞ്ഞു. അപ്പോൾ എല്ലാവരും പ്രണയിക്കാൻ മുട്ടി നിൽക്കുകയാണ് അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ആരെങ്കിലും നമ്മുടെ മനസ്സിന് ഇണങ്ങിയ ആൾ വരാണെങ്കിൽ ഇഷ്ടം തോന്നിയാൽ പറയും. അല്ലാതെ ഒരുപാട് ഇഷ്ടങ്ങളൊന്നും പറഞ്ഞ് പറഞ്ഞ് മാറി മാറി പോകാനൊന്നുമില്ല. പ്രണയിക്കുകയാണെങ്കിൽ അയാളെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ പ്രണയിക്കാൻ നിൽക്കരുത്. അതാണ് എൻ്റെ ഒരു ആഗ്രഹം, ദക്ഷ പറഞ്ഞു. ശ്രീദേവിനെ വിശ്വമൊന്ന് നോക്കി. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി മിന്നി മാഞ്ഞത് വിശ്വം കണ്ടു. അപ്പോൾ ആരെങ്കിലും ഇഷ്ടം പറഞ്ഞാൽ തിരിച്ച് ഇഷ്ടം തോന്നിയാൽ നീ സമ്മതിക്കും അല്ലേടാ? അരവിന്ദ് ചോദിച്ചു. തീർച്ചയായിട്ടും സമ്മതിക്കും, എനിക്കും കൂടി ഇഷ്ടം തോന്നിയാൽ മാത്രം. ഇല്ലെങ്കിൽ എന്താ, ഇപ്പോൾ അവൾ നോ പറയുന്നത് പോലെ നോ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? എല്ലാവരും അവളെ നോക്കി ചിരിച്ചു.
അതെ, എടുത്തു ചാടി പറയാൻ പറ്റുന്നതല്ലല്ലോ, നമ്മുടെ ജീവിതമല്ലേ, നമ്മുടെ ലൈഫിൽ ഇനി അങ്ങോട്ട് മുഴുവനും ഉണ്ടാകേണ്ട ആളല്ലേ. അതുകൊണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ എന്തായാലും സൂക്ഷിച്ച് തിരഞ്ഞെടുക്കൂ. എനിക്ക് പിന്നീട് ആരോടും പരാതി പറയാനും പറ്റില്ലല്ലോ, ഞാൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കില്ലേ. അതുകൊണ്ട് ശരിക്കും ആലോചിച്ചേ ഞാൻ തിരഞ്ഞെടുക്കൂ, ദക്ഷ പറഞ്ഞു. അത് കേട്ടപ്പോൾ വിഷ്ണുവിലും അരവിന്ദിലും വിഷ്ണുവിൻ്റെ സഹോദരിയിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ മറു സൈഡിലുണ്ടായിരുന്ന ശ്രീദേവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി മാത്രമല്ല, ആ കണ്ണുകളിൽ ഒരു തിളക്കവും ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നല്ല കൂട്ടുകാരെ പോലെ ഇരുന്നിട്ട് നമുക്ക് അയാളെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ സാധിച്ചതിന് ശേഷം ഇഷ്ടം പറയാനാണ് കുറച്ചുകൂടി എനിക്ക് താല്പര്യം. ഒന്നും അറിയാത്ത ആളെ കയറി ഇഷ്ടമാണെന്ന് പറയുന്നതിലും പ്രണയിക്കുന്നതിലും നല്ലതല്ലേ നമ്മുടെ നല്ല ഫ്രണ്ടായിട്ടിരിക്കുന്ന ഒരാളോട് അയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, നല്ലതും ചീത്തയും സ്വഭാവം, അയാളുടെ ചിന്തകൾ പോലും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അയാളോട് ഇഷ്ടം പറയുന്നതും പ്രണയിക്കുന്നതും, ദക്ഷ പറഞ്ഞു. അത് കറക്റ്റ്. കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നുന്നതൊന്നും ശരിക്കും ഒരു പ്രണയമൊന്നുമല്ല, അതൊരു അട്രാക്ഷൻ മാത്രമാണ്. അത് കേട്ടപ്പോൾ വിഷ്ണുവിൻ്റെ മുഖം മാറി. എന്നാൽ ശ്രീദേവ് ചിന്തിച്ചത് അത് തന്നെയായിരുന്നു. സത്യമാണ്, കൂടെ നിന്ന് അയാളുടെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് പ്രണയിക്കുക. പക്ഷേ തന്നെ ഒരു ഫ്രണ്ടാക്കാൻ അവൾ തയ്യാറാവുമോ? അതായിരുന്നു ആ സമയം ശ്രീദേവ് ചിന്തിച്ചത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.